Hello, welcome back. അപ്പോൾ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് സൂപ്പർ ഗെയിംസ് കളിച്ച് മുന്നോട്ട് വരാൻ ചാൻസ് ഉള്ള അടിപൊളി ഗെയിമേഴ്സിനെയും അതുപോലെ തന്നെ നനഞ്ഞ പടക്കമായി മാറിയ പൊട്ട ഗെയിമേഴ്സിനെയും കുറിച്ചിട്ടാണ്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തൊക്കെയാണെന്ന് പ്രത്യേകം പറയേണ്ടതാണ്. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവേത് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക ആൻഡ് കമന്റ് നിർബന്ധമായി ഇടുക. ഓക്കെ, അപ്പോൾ നമുക്ക് ആദ്യം കുറച്ച് നനഞ്ഞ പടക്കങ്ങളെ കുറിച്ച് സംസാരിക്കാം അല്ലേ? നനഞ്ഞ പടക്കങ്ങൾ എന്ന് ഉദ്ദേശിക്കുന്നത് എന്താണ്? നമ്മൾ എന്തൊക്കെയോ ആയി പൊട്ടിത്തെറിക്കും എന്ന് വിചാരിച്ച പടക്കങ്ങൾ ഇവിടെ നിന്ന് മഴ നനഞ്ഞ് ക്ഷീണിച്ച് ഇല്ലാതെയായി മാറുന്ന കാഴ്ച നമ്മൾ biggboss season seven കാണുന്നുണ്ട്. അപ്പൊ അതില് മെയിനായിട്ട് പറയാനുള്ളത് സരിത. സരിത സീനിലേ ഇല്ലാത്തതായിട്ട് നമുക്ക് തോന്നി. ശൈത്യ ശൈത്യ ആദ്യത്തെ രണ്ട് മൂന്ന് ദിവസം സംസാരിച്ചെങ്കിലും പിന്നീട് അങ്ങ് ഡള്ളായ പോലെയാണ് എനിക്ക് ഫീൽ ചെയ്തത്. അഡ്വക്കേറ്റ് എന്ന നിലയിൽ വളരെ നല്ല അഭിപ്രായങ്ങൾ വ്യക്തമായി വെക്കാൻ പറ്റിയ ഒരാളാണ്. അപ്പൊ അത് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതത്രയും വന്ന് കണ്ടില്ല. മുൻഷി രഞ്ജിത്ത്, മുൻഷി രഞ്ജിത്തിന് സംസാരിക്കാൻ അറിയാം, കോമഡി പറയാൻ അറിയാം, പക്ഷെ അതങ്ങട് ഏൽക്കുന്നില്ലാത്തതുപോലെ ഒരു തോന്നല് മുൻഷി രഞ്ജിത്തിന് തോന്നി. ആദില നൂറയ്ക്ക് ഇപ്പൊ തൽക്കാലത്തേക്ക് അവിടെ പെർഫോം ചെയ്യാനൊന്നും ഇല്ലാത്തതുപോലെ ഒരു ഫീലാണ് എനിക്ക് തോന്നിയത്. അവർ ബേബി ബേബി കളിച്ച് നടക്കുന്നതായി തോന്നി. സംസാരിക്കുന്നുണ്ടെങ്കിൽ തന്നെ അത് വളരെ ശക്തമായിട്ട് തോന്നിയില്ല. അതുപോലെ ഒനീൽ, ഒനീൽ നന്നായി സംസാരിക്കാൻ അറിയുന്ന നല്ല വ്യക്തമായ കാഴ്ചപ്പാടുള്ള ഒരാളാണ്. പക്ഷേ അദ്ദേഹത്തിന്റെ ആ ഒരു ഒരു ഗെയിം അവിടെ കൃത്യമായി വർക്കൗട്ട് ആവുന്നില്ലാത്തതുപോലെ, അല്ലെങ്കിൽ ആ വോയിസ് അങ്ങ് ശക്തമായി വരാത്തതുപോലെ എനിക്ക് തോന്നി. പിന്നെയുള്ളത് ആര്യൻ. ആര്യന് ഒരു ലവ് ട്രാക്ക് കിട്ടുകയാണെങ്കിൽ ആര്യൻ പിടിച്ച് കയറുമായിരിക്കും. പക്ഷേ ആര്യൻ വർക്കിങ്ങിലാണ്, അത് കിട്ടും എന്ന് വിചാരിച്ച് ആര്യൻ മുന്നോട്ട് പോകും. പക്ഷെ അങ്ങനെ ഒരാള് ഇവിടെ ഉണ്ടോ എന്ന് ചോദിച്ചാൽ it's doubtful. അപ്പൊ ആര്യൻ അങ്ങനെ ഡള്ളായി വരുന്നതായിട്ടൊരു ഫീല് എനിക്ക് തോന്നി. നിങ്ങൾക്ക് അങ്ങനെയാണോ എന്നുള്ളത് കമന്റിൽ പറയാം. പിന്നെ നമ്മൾ ഒരുപാട് പ്രതീക്ഷിച്ച് സോഷ്യൽ മീഡിയയിലൊക്കെ കത്തിക്കയറി നിന്ന ഒരാളാണ് രേണു സുധി. അപ്പൊ ഇവിടെ വരുമ്പോൾ അവർക്ക് തെളിയിക്കാൻ പറ്റിയ ഒരു അവസരമാണ്. അതായത് ഇന്റർവ്യൂസിലൊക്കെ നമുക്ക് കാണാം, അവരുടെ നിലപാടുകൾ ശക്തമായി ഉറച്ചു പ്രസ്താവിക്കുന്ന ഒരാള് ഇവിടെ വന്നതിന് ശേഷം ഞാൻ വിധവയാണ്, ഞാനൊരു സിംഗിൾ മദറാണ്, ഞാൻ അമ്മമാരെ പ്രതിനിധീകരിച്ച് വന്നതാണ്, അങ്ങനെയൊക്കെ പറഞ്ഞ് ഒരുപാട് കുറ്റം കേട്ടവളാണ് എന്നൊക്കെ പറഞ്ഞ് ആ ഒരു കാർഡിറക്കി കളിക്കുന്നതായിട്ടാണ് പലപ്പോഴും തോന്നിയിട്ടല്ലാതെ രേണു സുധിക്ക് സ്വന്തമായ അഭിപ്രായങ്ങൾ പറഞ്ഞ് അല്ലെങ്കിൽ സ്വന്തമായ ശക്തമായ ഒരു ഭാഷയിൽ പ്രതികരിക്കാനോ മറ്റുള്ള കാര്യങ്ങളിൽ വളരെ വ്യക്തമായി നിന്ന് ഗെയിം കളിക്കാനോ പറ്റാത്തതുപോലെ ഒരു തോന്നലാണ് എനിക്കുണ്ടായത്. നിങ്ങൾക്ക് അങ്ങനെയാണോ എന്ന് എനിക്കറിയില്ല. അപ്പോൾ ഇത്രയും പേര് വളരെ ഡള്ളായിട്ട് തോന്നി. ഇതിൽ ബിൻസി എന്ന് പറയുന്ന ആർ ജെ ബിൻസി ഏകദേശം അങ്ങോട്ടും അല്ല ഇങ്ങോട്ടും അല്ലാതെ നിൽക്കുന്നുണ്ട്. ചില സമയത്ത് കുറച്ച് ആക്റ്റീവായി തോന്നും, എന്നാൽ ചില സമയത്ത് ഒന്നും ഇല്ലാത്തതുപോലെയും തോന്നുന്നുണ്ട്. പൊട്ടിത്തെറിച്ച് കത്തിക്കയറുന്ന പ്രതീക്ഷയുള്ള കുറച്ച് ആളുകളുണ്ട്. അത്യാവശ്യം നന്നായി ഗെയിംസ് ഒക്കെ കളിക്കുന്ന ആളുകളെ കുറിച്ചാണ് ഇനി പറയാൻ പോകുന്നത്. അതിൽ മെയിൻ ആയിട്ട് എനിക്ക് പറയാൻ തോന്നിയ ഒരു നെയിം എന്ന് പറയുന്നത് ഷാനവാസിന്റെയാണ്. ഷാനവാസ് അത്യാവശ്യം എന്റർടൈൻമെന്റ് നടത്തുന്നുണ്ട് അവിടെ, ഗെയിമിന് ഗെയിം കളിക്കുന്നുണ്ട്, കോമഡിക്ക് കോമഡി ഉണ്ട്, വഴക്കിന് വഴക്കുണ്ട്. ഒരു പ്രത്യേക രീതിയിൽ ഷാനവാസിന്റെ ഗെയിം പോകുന്നുണ്ട്. കുറച്ച് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തന്നെ തോന്നി. അപ്പോൾ ഷാനവാസ് നന്നായിട്ട് ഗെയിം കളിക്കുന്നതായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. അതുപോലെ തന്നെ അനുമോള് അനുമോള് ചെറിയ അവളവിടെ കരച്ചിൽ നാടകങ്ങളൊക്കെ ഉണ്ടെങ്കിലും അനുമോൾക്ക് നന്നായി സംസാരിച്ച് നിൽക്കാനും ഒറ്റയ്ക്ക് ഗെയിം കളിക്കാനുമുള്ള ഒരു പ്രാപ്തി ഉണ്ട് എന്നെനിക്ക് മനസ്സിലായി. അപ്പൊ അനുമോൾക്കും നന്നായി ഗെയിം കളിക്കാനുള്ള ഒരു ഒരു സാഹചര്യം അവിടെ ഉണ്ട്. അനുമോളും നന്നായി കളിക്കുന്നുണ്ട്. ജിസേൽ ജിസേലിന് ഭാഷ ഒരു പ്രശ്നമേ അല്ല. ജിസേലിന് മലയാളം അത്രയ്ക്ക് വ്യക്തമല്ലെങ്കിലും അത്യാവശ്യം നന്നായി തന്നെ മലയാളം കൈകാര്യം ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ജിസേല് നന്നായിട്ട് തന്നെ പിടിച്ചു നിൽക്കുന്നുണ്ട്. നന്നായി സംസാരിച്ച് പിടിച്ചു നിൽക്കാനും ഗെയിം കളിക്കാനും ഒക്കെ ജിസേലിനും നല്ല പ്രാപ്തിയുള്ളതായിട്ട് തോന്നി. ശാരിക ശാരിക അടിപൊളിയായി സംസാരിക്കുന്നുണ്ട്. ശാരികയ്ക്ക് ഓരോ കാര്യത്തിനും നല്ല വീക്ഷണമുണ്ട്. അതായത് നല്ലൊരു വീക്ഷണത്തോടെയാണ് ശാരിക എല്ലാം നോക്കിക്കാണുന്നത്. അപ്പൊ ശാരികയ്ക്കും നന്നായിട്ട് ഗെയിം കളിക്കാനുള്ള ഒരു സാഹചര്യം അവിടെ ഉണ്ട്. നന്നായിട്ട് ആളുകളെ വ്യക്തമായി മനസ്സിലാക്കി മുന്നോട്ട് പോകാൻ ശാരികയ്ക്ക് കഴിയും. അപ്പൊ ശാരികയും നന്നായി ഗെയിം കളിക്കുന്നതായിട്ടാണ് എനിക്ക് തോന്നിയത്. ബിന്നി ബിന്നിയും അടിപൊളിയായിട്ട് ഇപ്പൊ മുന്നോട്ട് പോകുന്നുണ്ട്. ആദ്യത്തെ രണ്ടു ദിവസം ബിന്നി അവിടെ ഒന്നും കണ്ടില്ല. ബിന്നിയുടെ സംസാരത്തിൽ കുറച്ച് കൊഞ്ചല് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിലും ബിന്നി നന്നായിട്ട് ഗെയിം കളിച്ച് മുന്നോട്ട് പോകാൻ സാധ്യത ഏറെയുള്ള ആളായതുകൊണ്ട് തന്നെ ബിന്നിക്കും ഇവിടെ നല്ല ചാൻസ് ഉണ്ട്. പിന്നെ പറയുകയാണെങ്കിൽ അഭിഷേക് അഭിഷേകം അത്യാവശ്യം നന്നായിട്ട് തന്നെ സംസാരിക്കുന്നുണ്ട്. അത്യാവശ്യം മറ്റുള്ളവരോട് വഴക്ക് കൂടാനും ഒക്കെയുള്ള ഒരു കപ്പാസിറ്റി ഉള്ള ആളാണ്. അവരവരുടെ ശബ്ദം വ്യക്തമായി മറ്റുള്ളവരിൽ എത്തിക്കാൻ പറ്റുന്ന ഒരാളാണ്. അഭിഷേക് നന്നായി കളിക്കുന്നുണ്ടെന്നാണ് ഇത്രയും നാളത്തെ ഒരു ഗെയിമിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത്. അടുത്ത ഒരാളെന്ന് പറയുന്നത് അക്ബറാണ്. അക്ബർ ആക്ച്വലി നന്നായിട്ട് കളിക്കുന്നുണ്ട്. പക്ഷേ ചില കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ അക്ബറിന്റെ വാക്കുകൾ നെഗറ്റീവായി മാറുന്നു, അല്ലെങ്കിൽ അക്ബറിന്റെ ക്യാരക്ടർ നെഗറ്റീവ് ടച്ചിലേക്ക് പോകുന്നതായിട്ടുണ്ട്. അക്ബർ നന്നായിട്ട് തന്നെ കളിക്കുന്നുണ്ട്, പക്ഷേ ഗെയിം നെഗറ്റീവായി മാറുന്നതായിട്ടൊരു ഫീൽ വരുന്നുണ്ട്. ഓഡിയൻസിന്റെ ഇടയിലും അക്ബർ നെഗറ്റീവായി മാറാനുള്ള ചാൻസ് കൂടുതലാണ്. ഇപ്പോൾ കുറച്ചൊക്കെ നെഗറ്റീവായി തുടങ്ങിയിട്ടുണ്ട്. അതിന്റെ മെയിൻ കാരണം രേണു സുധിയോടുള്ള ആ പരാമർശം തന്നെയാണ്. സെപ്റ്റിക് ടാങ്ക് എന്നുള്ള പരാമർശം വല്ലാതെ നെഗറ്റീവ് ആക്കിയിട്ടുണ്ട്. അത് കൂടാതെ അക്ബറിന്റെ പല പരാമർശങ്ങളും നെഗറ്റീവ് സൈഡിലേക്ക് പോകുന്നുണ്ട്. ഒരു എല്ലാ ഗെയിമിനോടും ഒരു ഒരു പുച്ഛഭാവം അക്ബറിനുള്ളതുപോലെ മറ്റുള്ളവർക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പൊ അതൊരു നെഗറ്റീവ് സൈഡിലേക്ക് പോകാനുള്ള ചാൻസ് ഉണ്ട്. ഇനി അപ്പാനി ശരത്തും അടിപൊളിയായിട്ട് തന്നെ ഗെയിം കളിക്കുന്നുണ്ടെങ്കിലും അപ്പാനി ശരത്തും ഒരു നെഗറ്റീവ് ടോണിലാക്കിയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പാനി ശരത്ത് പെട്ടെന്ന് റേസ് ആകും, സൗണ്ട് റേസ് ചെയ്യുന്നതും ആളുകളോടുള്ള സംസാര രീതിയുമൊക്കെ നെഗറ്റീവ് ഷെയ്ഡ് കൊടുക്കാൻ പെട്ടെന്ന് പറ്റുന്ന ഒരു തരത്തിലുള്ള സംസാരമാണ് അപ്പാനി ശരത്തിൻ്റെത്. അപ്പാനി ശരത്തും നെഗറ്റീവിലേക്ക് പോയി ഗെയിം കളിക്കുന്ന രീതിയിലാണ് നമുക്കിപ്പോൾ ഫീൽ ചെയ്യുന്നത്. അനീഷ് അനീഷ് ഗെയിം കളിക്കുന്നുണ്ട് അത്യാവശ്യം നന്നായിട്ട് തന്നെ. അനീഷിന്റെ രീതിയിൽ നമുക്ക് കഴിഞ്ഞ സീസണിൽ രതീഷ് സംസാരിച്ച് ഇറിറ്റേറ്റ് ചെയ്ത് മറ്റുള്ളവരെ ഇറിറ്റേറ്റ് ചെയ്യുന്നത് പോലെയാണ് അനീഷ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷെ അനീഷ് നന്നായിട്ട് തന്നെ അത്യാവശ്യം ഗെയിം കളിക്കാൻ നോക്കുന്നുണ്ട്. കാരണം അനീഷിന് ഒരു സ്ക്രീൻ സ്പേസ് അവിടെ ഉണ്ട്. എല്ലാ റിപ്പീറ്റഡ്ലി കാര്യങ്ങൾ പറഞ്ഞിട്ടാണെങ്കിലും ഇറിറ്റേറ്റ് ചെയ്തിട്ടാണെങ്കിലും അനീഷ് അവിടെ സ്ക്രീൻ സ്പേസ് ഉണ്ടാക്കുന്നുണ്ട്. അപ്പൊ അനീഷും അത്യാവശ്യം നന്നായിട്ട് തന്നെ ഗെയിം കളിക്കുന്നതായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. പിന്നെ ഒരാളെ പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ റെന ഫാത്തിമ. റെന ഫാത്തിമയ്ക്ക് അത്യാവശ്യം നന്നായിട്ട് തന്നെ മുന്നോട്ട് പോകാൻ പറ്റും. അപ്പോൾ റെന ഫാത്തിമ കുറച്ചുകൂടി ഒന്ന് മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ കത്തി കയറുന്നുള്ളത് ശരിയാണ്. നന്നായി വ്യക്തമായി സംസാരിക്കാനും ഉറച്ച നിലപാടിൽ നിൽക്കാനും പ്രാപ്തിയുള്ള ഒരാളാണ്. അപ്പൊ റെന ഫാത്തിമ കുറച്ചുകൂടി ഒന്ന് മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ അടിപൊളി ഗെയിമറായി മാറും.
പിന്നെ പറയാനുള്ള മെയിൻ ഒരാള്, ഇതിപ്പോ കത്തിക്കയറുമോ താന്നു പോകുമോ എന്നൊന്നും അറിയില്ലെങ്കിൽ നെവിൻ ഒരു നല്ല എന്റർടൈനറാണ്. നെവിൻ നെവിൻ്റെതായ രീതിയിലാണ് ഗെയിം കളിച്ചുകൊണ്ടിരിക്കുന്നത്. കോമഡിയൊക്കെ പറഞ്ഞ് ആളുടേതായ ഒരു രീതിയിലൊക്കെ ആ ഗെയിമിലേക്ക് ആൾ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. സ്വന്തമായിട്ട് കുറച്ച് പ്ലാനൊക്കെ എടുത്ത് വന്ന് ക്യാമറകളൊക്കെ സംസാരിച്ച് സ്വന്തമായിട്ട് കുറച്ച് പ്രീ പ്ലാൻ ആയിട്ട് വന്ന ആളാണ് നെവിൻ എന്ന് തോന്നുന്നു. നെവിൻ കുറച്ചുകൂടെ ഉറച്ചു നിൽക്കുകയാണെങ്കിൽ നെവിനും ചാൻസ് കൂടുതലാണ്. അപ്പൊ ഇതാണ് കുറച്ച് കത്തിക്കേറാൻ ചാൻസ് ഉള്ള കണ്ടസ്റ്റൻസും താന്ന് നനഞ്ഞ പിണക്കമായി മാറാനുള്ള കണ്ടസ്റ്റൻസിന്റെയും ഒരു എന്റെ ധാരണ. നിങ്ങൾക്ക് ഇതിനോട് എന്താണ് അഭിപ്രായം? നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കണ്ടസ്റ്റൻസ് ആരാണ്, ഇഷ്ടപ്പെടാത്ത കണ്ടസ്റ്റന്റ് ആരാണ് എന്നൊക്കെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അടുത്ത വീഡിയോ പിന്നെ കാണാം. Bye bye.